ക്രിസ്ത്യൻ ബ്രദേഴ്സ് ചെയ്തപ്പോൾ 3.5 കോടിയിലധികം ബഡ്ജറ്റ് വരുന്നൊരു സിനിമ നമ്മുടെ സംഘടനാ നേതാക്കന്മാർ ബാൻ ചെയ്തതാണ് ആ സിനിമ. അത്രയും വലിയ ബഡ്ജറ്റ് പാടില്ല എന്നും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 12-ഓ 13-ഓ വർഷമായിട്ടുള്ളൂ. ഇന്ന് 1000 കോടിയെ കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്.
ചിന്തിക്കുന്നത്.
അപ്പോൾ അതുപോലത്തെ വളർച്ചയും മാറ്റമാണ് മലയാള സിനിമയ്ക്ക് വന്നിരിക്കുന്നത്.
ഇന്നത്തെ നമ്മുടെ അതിഥി മെഡിമിക്സിന്റെ chairman and managing director A.V.ANOOP സാറാണ്. ഒരു ബിസിനസ്സുകാരൻ എന്നതിൻ്റെ ഒപ്പം തന്നെ AV productions ഇപ്പോൾ 18 വർഷത്തോളം കഴിയുന്നു. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഒരുപാട് യാത്ര ചെയ്യുന്നു കേൾക്കുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷം ഞങ്ങൾക്ക് കേൾക്കണം. This video is powered by myG Future. So welcome to the show.
Thank you, thank you. ഞാൻ വീണ്ടും വരാൻ സാധിച്ചതിൽ സന്തോഷം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമ തോട്ടമാണല്ലോ. അപ്പോൾ അത് ലേറ്റസ്റ്റ് ആയിട്ട് അനൗൺസ് ചെയ്തു, കീർത്തി സുരേഷും പെപ്പയായിട്ടുള്ളൊരു പടം. ആ ഒരു പടം എടുക്കാനുള്ള കാരണം എന്താണ്?
അല്ല, പടത്തിന് നമ്മൾ കഥ കേട്ടിട്ട് അതിൻ്റെ ഒരു പ്രോജക്റ്റാണ്. ഇപ്പോൾ നമ്മൾ സിനിമ എന്ന് പറയുന്നത് മുമ്പൊക്കെ ഇങ്ങനെയൊക്കെ നമ്മളൊരു കഥ കേട്ട് ആ കഥയ്ക്കനുസരിച്ച് ആളുകളെ തേടി പോവുക. അപ്പം ഞാൻ ഇപ്പോൾ മാർക്കറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്, സിനിമയുടെ മാർക്കറ്റ്. ഇപ്പോൾ കേരളമൊക്കെ നമ്മുടെ പ്രധാന ഇതിൽ പെടുന്ന ഒരു സ്ഥലമല്ല. കാരണം ലോക മാർക്കറ്റാണ് തുറന്നിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ സോപ്പൊക്കെ ലോകം മുഴുവൻ വിൽക്കുന്ന പോലെ മലയാള സിനിമയും ലോക മാർക്കറ്റിലേക്ക് ഇറങ്ങിയിരിക്കുക. അവസാനം ഇറങ്ങിയ സിനിമകളെല്ലാം തന്നെ കേരളത്തിനേക്കാൾ കൂടുതൽ കളക്ഷൻ വന്നിരിക്കുന്നത് കേരളത്തിന് പുറത്താണ്.
പുറത്തുനിന്ന്.
അപ്പോൾ ആ ഒരു സാധ്യത കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ ഒരു കഥ അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് ഫൈനലൈസ് ചെയ്യാൻ. ഇപ്പോൾ കീർത്തി കേരളത്തിന് പുറത്ത് കൂടുതൽ വാല്യൂ ഉള്ള ഒരു നടിയാണ്. അപ്പോൾ പല ഭാഷകളിലും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഓവർസീസിലും അതിൻ്റേതായ ഒരു ഡിമാൻഡുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കണക്കിലെടുക്കുമ്പോൾ ഒരു അത് മാത്രമല്ല, അതുപോലെ സാധ്യതയുള്ളൊരു പ്രോജക്റ്റ് തന്നെയാണ്.
എന്തായിരുന്നു ഒരു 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 അത് കഥ കേട്ടപ്പോൾ തോന്നിയ ഒരു എക്സൈറ്റ്മെന്റ് ഫാക്ടർ എന്തായിരുന്നു?
അല്ല, അത് ശരി. ഇപ്പോൾ ഞാൻ ഉടനെ റിലീസ് ചെയ്യാനുള്ളൊരു പടമല്ല. ഈ പടത്തിന് കുറേ വർക്കുണ്ട്. ഇപ്പോൾ ഇതിലെ ആർട്ടിസ്റ്റുകൾക്ക് പോലും അതിനൊരു പ്രിപ്പറേഷൻ ടൈമൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ സിനിമ റിലീസ് മിക്കവാറും 2027 ആവും.
27.
അതിനു മുമ്പ് വേറൊരു പ്രോജക്റ്റ് ഇപ്പോൾ ഉടനെ ഇറങ്ങാൻ പോകുന്നത് വിലായത്ത് ബുദ്ധയാണ്. വിലായത്ത് ബുദ്ധ കഴിഞ്ഞിട്ട് ഉടൻ തന്നെ ടോവിനോ നസ്രിയയുടെ ഒരു പ്രോജക്റ്റുണ്ട്. അതായിരിക്കും 2026-ലെ എൻ്റെ പ്രധാന പ്രോജക്റ്റ്.
അപ്പം ഈ ഒരു സിനിമ പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം അതെങ്ങനെയാണ് നോക്കിയിട്ടാണ്?
അത് ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, 18 വർഷത്ത് കൊണ്ട് തന്നെ വന്ന മാറ്റം വളരെ ഇതാണ്. പല കാര്യങ്ങളും ഞാൻ പറയാണ്. ആദ്യത്തെ സിനിമയിൽ ഫിലിം റോളുകൾ പെട്ടിയിലാക്കി തലയിൽ വെച്ച് പോകുന്ന ആളുകളെ കണ്ടുകൊണ്ടാണ് ഞാൻ സിനിമാ ലോകത്തേക്ക് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇത്രയും മാറ്റം വന്നു. ഇന്നിപ്പോൾ ഡിജിറ്റലാണ്, ലോകം മുഴുവൻ ഒരേ സമയത്ത് സിനിമ റിലീസാവുന്നു. അതൊക്കെ ചിന്തിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ വിലായത്ത് ബുദ്ധയൊക്കെ ഒരേ സമയത്താണ് ലോകം മുഴുവൻ റിലീസാകുന്നത്. അപ്പോൾ അത് 18 കൊല്ലം കൊണ്ട് വന്ന വലിയൊരു മാറ്റമാണ്. അതുപോലെ തന്നെ നമ്മൾ കണ്ടത് സാറ്റലൈറ്റ് വാണരുന്നൊരു കാലം, അത് കഴിഞ്ഞ് OTTയിലേക്ക് മാറി. ഇന്ന് ഇതിനും രണ്ടിനും പ്രസക്തി കുറഞ്ഞപ്പോൾ ഓവർസീസ് മാർക്കറ്റ് ഓപ്പണായി. അങ്ങനെ അതൊരു വലിയ മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം മലയാള സിനിമകൾക്ക് ഓവർസീസിൽ ഒരു മികച്ച ഓപ്പണിങ് കിട്ടുന്നുണ്ടല്ലോ.
കിട്ടുന്നുണ്ട്. എല്ലാ സിനിമയ്ക്കൊന്നും പറയാൻ പറ്റില്ല. അതാണ് ഓവർസീസ് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന അതുപോലത്തെ താരമൂല്യമുള്ള അതുപോലത്തെ കഥാപ്രാധാന്യമുള്ള സിനിമകൾ തീർച്ചയായിട്ടും ഓടുന്ന സിനിമകൾക്ക് നമ്മൾ പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലാണ് അടുത്ത കാലത്തൊക്കെ. എനിക്കതിൽ ആദ്യ അനുഭവം കിട്ടുന്നത് കഴിഞ്ഞ വർഷം ഇറങ്ങിയ സൂക്ഷ്മദർശിനിയിലൂടെയാണ്. അപ്പോൾ അതിൽ എനിക്ക് തീർച്ചയായിട്ടും അതൊരു നല്ല അനുഭവമായിരുന്നു. ഇത്രയും സാധ്യതകളുണ്ട്.
അതായിരുന്നു ആദ്യത്തെ ഓവർസീസിലേക്ക് പോയ നല്ല.
ഓവർസീസിൽ ഞാൻ കൺട്രോൾ ചെയ്തു കേട്ടോ. മറ്റത് നമ്മൾ റൈറ്റ്സ് വിൽക്കാറാണ്, ഇത് നമ്മൾ ഡിസ്ട്രിബ്യൂഷനായിരുന്നു, ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും ഒരു സോഫ്റ്റ്വെയറൊക്കെ വെച്ചുകൊണ്ട് ഓരോ തിയേറ്ററുകളുടെ ഡീറ്റെയിൽസ് എടുത്ത് അത് തന്നെ ഒരു എക്സ്പീരിയൻസ് മാത്രമല്ല, ഒരു ത്രില്ലിങ് എക്സ്പീരിയൻസ് എന്ന് പറയാം.
അപ്പോൾ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് ഒരു OTT റിലീസാണോ അതോ തിയേറ്റർ റിലീസാണോ പ്രിഫർ ചെയ്യുക?
തിയേറ്ററാണ്. സിനിമ ചെയ്യുന്നത് തിയേറ്റർ എക്സ്പീരിയൻസിന് വേണ്ടിയല്ല. അതില്ലാതെ എന്ത് സിനിമ? പ്രേക്ഷകർ നേരിട്ട് അത് ആസ്വദിക്കുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം തന്നെയാണ് സിനിമയിൽ ഒരു നിർമ്മാതാവ് എന്നുള്ളത്. ഇപ്പം ഞാനൊരു നാടക നടനും കൂടിയാണ്. അപ്പം നാടകമാണ് എൻ്റെ തട്ടകം. നാടകം ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? പെട്ടെന്ന് പ്രേക്ഷകരിൽ നിന്ന് കിട്ടുന്ന ആ റിയാക്ഷൻ നമ്മൾ അനുഭവിച്ചറിയുന്നുണ്ടാണ്. അതുപോലെ തന്നെയാണ് സിനിമയും. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു അനുഭവം എനിക്ക് കിട്ടിയത് ക്രിസ്ത്യൻ ബ്രദേഴ്സ് റിലീസ് ചെയ്തപ്പോൾ. അല്ല, മറ്റതൊക്കെ സിനിമ എന്നുള്ള രീതിയിലാണ്. പക്ഷെ ക്രിസ്ത്യൻ ബ്രദേഴ്സിൻ്റെ സമയത്ത് ഞാനത് ശരിക്കും അനുഭവിച്ചു. അതുപോലെ പിന്നീട് പല സിനിമകളിലും എനിക്കത് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. OTT സാമ്പത്തികമാണ്.
ഇപ്പോൾ സിനിമകളിൽ ഇപ്പോൾ ഒരു പ്രൊഡ്യൂസറിന്റെ റോളിനുണ്ടായ ചേഞ്ചസ് എന്തൊക്കെയാ പണ്ട് വെച്ച് നോക്കുമ്പോൾ? പണ്ടൊക്കെ നമുക്ക് കാസ്റ്റ് ചെയ്യാം, ആക്ടേഴ്സ് ഇന്നവർ മതി എന്ന് ഡയറക്ടേഴ്സിനോട് നമുക്ക് പറയാം. ഇപ്പം അങ്ങനെയല്ലല്ലോ, ഡയറക്ടേഴ്സ് കഥ പറയുന്നു, അല്ലെങ്കിൽ അവർക്ക് പറ്റിയ ആൾക്കാരെ കാസ്റ്റ് ചെയ്യുന്നു. അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ?
വ്യത്യാസമല്ല, രണ്ട് ഓപ്ഷൻ ഇപ്പോഴും അവൈലബിൾ ആണ്. പക്ഷേ ആദ്യത്തെ ഓപ്ഷൻ ഇന്ന് അപ്രസക്തമാണ്. ഒന്ന്, ആർട്ടിസ്റ്റുകളുടെ ഡേറ്റ് അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ അഡ്വാൻസ് കൊടുത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ആർട്ടിസ്റ്റിനെ കിട്ടണോ, അത് എല്ലാവരും ഒന്നിച്ച് കിട്ടണോ, അതൊക്കെ ചെയ്തു വരാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. എത്രയോ പ്രൊഡ്യൂസേഴ്സ് അങ്ങനെയും സിനിമ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇനി അത് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് ആദ്യകാലത്തൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ക്രിയേറ്റിവിറ്റിയിലൊരു താല്പര്യം, നമുക്ക് ആഗ്രഹിക്കുന്നൊരു സബ്ജക്റ്റ്, നമ്മൾ ആഗ്രഹിക്കുന്ന നടീനടന്മാർ, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഞാൻ അതിനു വേണ്ടിയിട്ട് വേറെ സിനിമകൾ ചെയ്യുന്നു, ഫെസ്റ്റിവൽ പടങ്ങളോ അങ്ങനെ കുറേ പടങ്ങൾ ഞാൻ എല്ലാ വർഷവും അതും ചെയ്യുന്നുണ്ട്. വലിയ പടങ്ങൾ നമ്മൾ സാമ്പത്തിക നേട്ടവും അതേസമയം നല്ല സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് എനിക്ക് എൻ്റേതായൊരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിൽ നിൽക്കാൻ പറ്റുന്ന സിനിമകളാണ് ഞാൻ ചെയ്യുന്നത്.
അല്ല, ഇപ്പം ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചെയ്ത പടങ്ങളിൽ ഒട്ടുമിക്ക പടങ്ങളും മലയാള സിനിമയിൽ അത്യാവശ്യം ആൾക്കാരെ കൊണ്ട് നല്ലത് പറയിപ്പിച്ച സിനിമകൾ കൂടുതലുണ്ട്. ഇപ്പം ഗപ്പി ആണെങ്കിലും ഗോദയാണെങ്കിലും എസ്ര ആണെങ്കിലും ഒക്കെ ആ ഒരു അതിനൊരു ഒരു പോളിസി ഉണ്ടോ? സിനിമ എടുക്കുമ്പോൾ മനസ്സിൽ വരുന്നത് നമുക്ക് പൈസ ഉണ്ടാക്കണം അല്ലെങ്കിൽ
ഇഷ്ക് ഒക്കെ അതുപോലത്തെ പടമാണ്. ഇഷ്കൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പട എന്ന് പറഞ്ഞ സിനിമ, അതുപോലെയൊക്കെ. അതുപോലെ പാലേരി മാണിക്യം, അതൊന്നും മറക്കാൻ പറ്റില്ല.
മറക്കാൻ പറ്റുന്ന സിനിമകളാണ്. അല്ല, അപ്പം അങ്ങനെ പറയുമ്പോഴും ഒരു നമ്മുടെ മനസ്സിലൊരു ഇതുണ്ടോ, നമുക്ക് ഒരു ടിക്ക് പോയിന്റ്സ് പോലെ ഇന്ന കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഞാൻ കഥ സെലക്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഇന്ന സാധനങ്ങൾ വേണ്ട എന്നുള്ള തോന്നൽ അത് ഉണ്ടായിരിക്കും എപ്പോഴും.
അല്ല, അതേ പറഞ്ഞു, ഞാൻ ഇറങ്ങിയ കാലത്തൊക്കെ അന്നത്തെ സീനിയർ പ്രൊഡ്യൂസേഴ്സ് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് 3 സ്റ്റണ്ട്, 4 കോമഡി സീൻ, അതിലൊരു ജഗതി ശ്രീകുമാർ നിർബന്ധം, ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നൊരു കാലമുണ്ട്.
കാലം
ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമല്ല. ഇന്ന് പരീക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് മലയാള സിനിമയാണ്. അവിടെ മലയാള സിനിമയിലെ ഡയറക്ടേഴ്സിനെയും പ്രൊഡ്യൂസേഴ്സിനെയും ഞാൻ അഭിനന്ദിക്കുന്ന ആ കാര്യത്തിലാണ്. അത് വേറെ ഒരു ഭാഷയിലും ലോകത്ത് തന്നെ ഉണ്ടോ എന്ന് സംശയമാണ്.
എല്ലാവരും ഇപ്പം മലയാള സിനിമയെ തന്നെ പറയുന്നുള്ളൂ, മലയാള സിനിമയിലാണ് ബെസ്റ്റ് ക്രിയേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റുകൾ വരുന്നത് എന്നുള്ള രീതിയിൽ ഒത്തിരി ടോക്കുകളും വരുന്നുണ്ട്.
അതായത് ആർട്ടിസ്റ്റുകളും അതിനനുസരിച്ച് മാറി ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് യുവതലമുറ, പുതിയതായിട്ട് വരുന്നവർ.
പ്രൊഡ്യൂസേഴ്സും അതുപോലെ മാറി. കാരണം സാറിന്റെ പാലേരി മാണിക്യം കാണുന്ന ഒരാൾ ഗപ്പി കാണുമ്പോൾ ഇത് ഇത് തന്നെയാണോ, അല്ലെങ്കിൽ ഇഷ്കിലേക്ക് വരുമ്പോൾ ഇതൊക്കെ എല്ലാം ഡിഫറെന്റ് ആണ്.
ആ കഥ മാറി, സന്ദർഭങ്ങൾ മാറി. പിന്നെ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് മാറ്റം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ മാറ്റം ഞാൻ അനുഭവിക്കുന്നത് ക്രിസ്ത്യൻ ബ്രദേഴ്സ് ചെയ്തപ്പോൾ 3.5 കോടിയിലധികം ബഡ്ജറ്റ് വരുന്നൊരു സിനിമ മലയാള ഇൻഡസ്ട്രിക്ക് താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അതിനെ ബാൻ ചെയ്തു. നമ്മുടെ സംഘടനാ നേതാക്കന്മാർ ബാൻ ചെയ്തതാണ് ആ സിനിമ. അന്നത്തെ കാലത്ത് അത് ശരിയായിരുന്നു, അത്രയും വലിയ ബഡ്ജറ്റ് പാടില്ല എന്നും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 12 13 വർഷമായിട്ടുള്ളൂ. ഇന്ന് 1000 കോടിയെ കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്.
ചിന്തിക്കുന്നത്.
അപ്പോൾ അതുപോലത്തെ വളർച്ചയും മാറ്റമാണ് മലയാള സിനിമയ്ക്ക് വന്നിരിക്കുന്നത്.
അല്ല,
അല്ല, നമ്മളൊരു ചെറിയ നാടാണ്, ഇത്ര ഓഡിയൻസ് ഉള്ളൂ, ഇത്ര തിയേറ്റേഴ്സ് ഉള്ളൂ, അങ്ങനൊരു ചിന്തയായിരുന്നു. അതൊരു പക്ഷേ OTT വന്നതിന് ശേഷമാണ് മാറ്റം വന്നതും അത് മറ്റു ഭാഷക്കാർ കാണാൻ തുടങ്ങി.
ഈ മാറ്റം
ഇത് മലയാളികൾ മാത്രമല്ല കാണുന്നെന്നുള്ളത്. അപ്പോൾ മറ്റു ഭാഷക്കാരിലേക്ക് ഇത് ചെയ്തുകൊണ്ട് ഇത് വലിയ സാധ്യതയാണ് ഇനി കാണുന്നത്.
അല്ല, ഇപ്പം നമ്മളെപ്പോഴും പറയാറുണ്ട് ഓവർസീസിൽ പടം എത്തുന്നുണ്ടെന്ന് പറയാറുണ്ട്. ശരിക്കും അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്? നമ്മൾ റൈറ്റ്സ് അവർക്ക് കൊടുക്കുകയാണോ അതോ നമ്മൾ ഡിസ്ട്രിബ്യൂഷനായിട്ട് കൊടുക്കുകയാണോ? എന്താണ് ശരിക്കും ആ ഒരു പ്രോസസ്സ്?
രണ്ട് ഓപ്ഷനും ഉണ്ട്. ഞാൻ മുമ്പൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് സ്ഥിരമായിട്ട് ഒരാൾ തന്നെയാണ് ഇത് ഹാൻഡിൽ ചെയ്തിരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു സാധ്യത അറിയില്ല, എത്ര പേര് കാണുന്നുണ്ട്, എത്ര തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നുണ്ട്, അത് ഹൗസ്ഫുൾ ഷോസ് ആണോ, എത്രയാണ് ഒരു ടിക്കറ്റിന് ചാർജ് ചെയ്യുന്നത്, ഒന്നും നമുക്കറിയില്ല. നമുക്കൊരു പടത്തിനൊരു എമൗണ്ട് പറഞ്ഞാൽ എന്ത് കിട്ടിയാലും ലാഭം എന്നുള്ള രീതിയിലാണ് നമ്മൾ അത് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഓഫർ കിട്ടിയാൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്തത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ അത് മാറി. ഇപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ ഇതിൽ തന്നെയാണ് നല്ലത്. അത് മാത്രമല്ല, ഇപ്പോൾ ഞാൻ വന്ന കാലത്തൊക്കെ മലയാള സിനിമയിൽ കേരളത്തിൽ നമുക്ക് മിനിമം ഗ്യാരണ്ടി ഒക്കെ കിട്ടുമായിരുന്നു, ഡിസ്ട്രിബ്യൂട്ടർ ഒരു എമൗണ്ട് തന്നിട്ടൊക്കെയാണ്. ഇപ്പോൾ അതൊന്നും ഇവിടെ ഇല്ല. പക്ഷെ ഓവർസീസിൽ ഇപ്പോൾ കിട്ടാൻ തുടങ്ങിയ നമുക്ക് ഡിമാൻഡ് ചെയ്യാൻ പറ്റുന്നു.
അപ്പം അത് ഈ പറഞ്ഞ പോലെ ഡിസ്ട്രിബ്യൂഷൻ ടീംസ് തന്നെയാണ് അവർ ആ പടം ഏറ്റെടുത്ത് അതിൻ്റെ അതും പേഴ്സണേജ് തന്നെയല്ലേ?
പെർസെൻറ്റേജിൽ തന്നെയാണ്. പക്ഷെ മിനിമം ഗ്യാരണ്ടി നമ്മൾ ആദ്യം ഒരു എമൗണ്ട് ചോദിച്ചാൽ ഷൂട്ട് ഇപ്പോൾ എനിക്ക് സൂക്ഷ്മദർശിനിക്കൊക്കെ അങ്ങനെ കിട്ടി, ഷൂട്ടിംഗ് ടൈമിൽ തന്നെ കിട്ടി.
അപ്പോൾ അത് ഒരു വലിയ മാറ്റമാണ്. അപ്പോൾ അത് മാത്രമല്ല നമ്മൾ ആലോചിക്കേണ്ടത്, ഇവിടെ ഇപ്പോഴും 120 രൂപ 150 രൂപയാണ് ടിക്കറ്റ്. അവിടെ 1000 രൂപയെ കുറിച്ചൊന്നും ടിക്കറ്റ് എമൗണ്ട് ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ 50% നമുക്ക് കിട്ടുന്നത്. പ്രൊഡ്യൂസറിനെ സംബന്ധിച്ചുള്ള അതൊരു വലിയ ഒരു ആശ്വാസകരമായ കാര്യമാണ്.
മനസ്സിലായി. ഇപ്പം ഇനി അങ്ങോട്ട് ടെക്നോളജി ഡെവലപ്പ് ആവുന്നു, അല്ലെങ്കിൽ സിനിമയിൽ എന്തായിരിക്കും ഒരു വലിയ ചേഞ്ച് വരാൻ സാധ്യതയുള്ളത്?
നമുക്കൊന്നും പറയാൻ പറ്റാത്ത കാലം, AI യുഗത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ബിസിനസ്സിലായാലും സിനിമയിലായാലും
AI fully AIയിൽ പടം ഇത് വരാൻ പോവാണ്.
സിനിമകൾ വരുന്നു, അപ്പോൾ അത് മാത്രമല്ല, ഈ സ്റ്റുഡിയോകളും ഷൂട്ടിംഗ് ലൊക്കേഷനുകളും ഇതിനൊക്കെ ചിലപ്പോൾ ആവശ്യമില്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വരുന്നു. ഒരു ആപ്പ് വെച്ചുകൊണ്ട് തന്നെ എല്ലാ ടെക്നീഷ്യൻസിനും അവരവരുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വർക്ക് ചെയ്യാൻ പറ്റും എല്ലാ വർക്കുകളും. അതിനൊരു സ്റ്റുഡിയോ, തനിയെ ഫെസിലിറ്റീസ് ഒന്നും ആവശ്യമില്ലാത്തൊരു, അത് ക്ലൗഡ് ബേസ് ആയിട്ടൊക്കെയാണ് സിനിമകളിപ്പോൾ പ്ലാൻ ചെയ്ത് വരുന്നത്. പല സ്ഥലത്തും ആളുകളത് പ്ലാൻ ചെയ്ത് തുടങ്ങി. അപ്പോൾ 5 കൊല്ലം കൊണ്ടൊക്കെ ഇനി എന്ത് മാറ്റമാണ് വരുന്നതെന്ന് എനിക്കൊന്നും പറയാൻ പറ്റില്ല. അതുപോലത്തെ മാറ്റമാണ് നമ്മൾ മാറ്റത്തിനനുസരിച്ച് നമ്മൾ മാറുക എന്ന് മാത്രമേ എനിക്കറിയുള്ളൂ.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു പടത്തിന്റെ വിജയം സാർ എങ്ങനെ വിലയിരുത്തുക? അതൊരു 200 കോടി ക്ലബിൽ കയറുന്നതാണോ അതൊരു അവാർഡ് കിട്ടുന്നതാണോ?
അല്ല, അത് രണ്ടും രണ്ടാണല്ലോ. അത് കണ്ടു, അത് നമ്മൾ ഇപ്പോൾ ഒരിക്കലും അവാർഡ് കിട്ടാത്ത ഒരാൾക്ക് ഒരു അവാർഡ് കിട്ടുമ്പോൾ കിട്ടുന്നൊരു സുഖം അത് വേറെ, അതിന് വേറൊരു സുഖമാണ്. കുറേ അവാർഡ് കിട്ടിയ ഒരാൾക്ക്, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കകത്ത് കിട്ടാവുന്ന എല്ലാം കിട്ടിയിട്ടുണ്ട്, ഫെസ്റ്റിവലുകളായാലും അവാർഡുകളായാലും.
നമ്മളിപ്പം അവാർഡിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പം സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിച്ചു, ഏഴാമത്തെ അവാർഡ് മമ്മൂക്ക സ്വന്തമാക്കിയപ്പോഴും പ്രകാശ് രാജ് പറഞ്ഞൊരു കാര്യമുണ്ട്, മമ്മൂക്ക ഇത്ര സീനിയർ ആക്ടർ, യങ്സ്റ്റേഴ്സ് മമ്മൂട്ടിയായിട്ട് കമ്പീറ്റ് ചെയ്തത് അതിൽ ചെറിയ ചെറിയ ന്യൂആൻസസ് പോലും മമ്മൂക്കയ്ക്ക് നോക്കാൻ പറ്റുന്നതാണ്.
അതെ,
അപ്പം ആസ് എ ഒരു സിനിമാ പ്രവർത്തകൻ എന്ന രീതിയിൽ ഹാർഡ് വർക്കിംഗ് ആയിട്ട് മമ്മൂക്ക ആൾക്കാരോടും പുതിയ പുതിയ സിനിമകളായിട്ട് വരുമ്പോൾ എന്താണ് മമ്മൂട്ടി ആസ് എൻ ആക്ടർ സാറിന്?
അല്ല, യാതൊരു സംശയമില്ല. എനിക്കവിടെ കഴിഞ്ഞ ഒരു 2-3 വർഷത്തിൽ മമ്മൂക്കയുടെ സിനിമകളെല്ലാം വളരെ വ്യത്യസ്തമായി, വളരെ പരീക്ഷണങ്ങൾ. അതാ ഭ്രമയുഗക്കാരും നല്ല ഉദാഹരണമാണ്. വലിയൊരു മാറ്റം തന്നെയാണ് വന്നത്.
ഈ കളങ്കാവലിലെ മമ്മൂട്ടി ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു കാഴ്ചപ്പാട് ഡിഫറൻസസ് കൂടെ ഇല്ലേ ഇപ്പൊ മാറ്റ്
അല്ല, ഞാൻ എൻ്റെ പാലേരി മാണിക്യത്തിൽ തന്നെ അത് കണ്ടതാണല്ലോ. അദ്ദേഹം ചെയ്ത ആ കഥാപാത്രം, 3 കഥാപാത്രത്തിൽ അദ്ദേഹം വില്ലനാകാൻ, അത് മാത്രമല്ല, അദ്ദേഹം ഒരു കഥാപാത്രം ഇഷ്ടപ്പെട്ടാൽ, ഒരു സിനിമ ഇഷ്ടപ്പെട്ടാൽ അതിനെന്തും. അപ്പം അതിനകത്ത് മുടി വെട്ടി, മീശ എടുത്തു, കൃതാവെടുത്തു, എല്ലാ രൂപമാറ്റം വരെ വരുത്താൻ അദ്ദേഹം തയ്യാറായി. അപ്പം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രത്തിന് വേണ്ടി എന്തും ചെയ്യുന്നൊരു നടനാണ്.
യാത്രകളെ പറ്റി ചോദിച്ചാലോ, ഈ അടുത്ത് എവിടേക്കോ പോയിന്നോ എന്തൊക്കെയോ വിശേഷങ്ങൾ പറയാനുണ്ടെന്നൊക്കെ കേട്ടു.
ഹലോ, നമ്മളങ്ങനെ യാത്ര ചെയ്യാൻ വേണ്ടി യാത്ര ചെയ്യണമെന്നല്ല കേട്ടോ, ഒരാവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്നതാണ്. കഴിഞ്ഞൊരു വർഷമായിട്ട് എനിക്ക് കുറേ നല്ല അനുഭവങ്ങളുണ്ടായത്. അതിലേറ്റവും കൂടുതൽ ഞാൻ ഈ ശിവഗിരിയായിട്ട് അടുത്ത് ബന്ധമുണ്ട്. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ ശിവഗിരി മഠത്തിൻ്റെ അഡ്വൈസർ പോയ.
ബോർഡിലുണ്ട്.
അപ്പം നമ്മൾ ആദ്യമായിട്ട് എടുത്തൊരു തീരുമാനം സ്വാമിമാരുമായിട്ടൊക്കെ എല്ലാ ഇപ്പോഴത്തെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ മഠാധിപതി സച്ചിദാനന്ദ സ്വാമിക്കൊക്കെ ഗുരുദേവനെ മറുനാടുകളിലേക്ക് എത്തിക്കുക, ഗുരുദേവനൊരു ബ്രാൻഡാക്കി കൊണ്ടുപോവുക, അത് പ്രധാനപ്പെട്ടൊരു കാര്യം. പിന്നെ ഗുരുദേവൻ്റെ ദർശനങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, മറ്റ് ഭാഷ സംസാരിക്കുന്നവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അതിന് ഏറ്റവും നല്ല മാർഗം വിദേശങ്ങളിലൊക്കെ കിട്ടുന്ന അവസരങ്ങളാണ്. അപ്പോൾ ഈ സർവമത സമ്മേളനത്തിൻ്റെ 100-ാം വാർഷികം കൂടെയായിരുന്നു കഴിഞ്ഞ വർഷം. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വത്തിക്കാനിൽ പോയി അന്നത്തെ പോപ്പുമായിട്ട് മീറ്റപ്പോൾ മീറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അവിടെ ചെല്ലുമ്പോഴാണ് ഈ ശിവഗിരിക്കും ശ്രീനാരായണ ഗുരുദേവനുമുള്ള അവരൊക്കെ കൊടുക്കുന്നൊരു മൂല്യം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. സെക്യൂരിറ്റി ചെക്ക് പോലും ഇല്ലാതെ അവിടെ നമ്മളകത്തേക്ക് കയറ്റുന്നു. പേഴ്സണലായിട്ട് ഇപ്പോൾ ഒരു ബിഷപ്പിനോ കാത്തലിക് സമൂഹത്തിലെ ഒരു പ്രധാന വ്യക്തിക്ക് പോലും അത്ര അടുത്ത് പെരുമാറാനുള്ള അവസരം കിട്ടിക്കാണില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടിയതൊരു വലിയ ഒരു ഭാഗ്യമായിട്ടാണ് കണക്ക്. പിന്നെ ഗുരുദേവനെ പറ്റി പോപ്പ് പറഞ്ഞ വാക്കുകൾ എല്ലാം വലിയ കാര്യമാണ്. പിന്നെ അതിനുശേഷം UK-യിൽ അതുപോലെ തന്നെ UK-യിൽ ഉണ്ടായതെന്ന് വെച്ചാൽ അവിടെ ഒരു ശിവഗിരി മഠത്തിൻ്റെ ഒരു ബ്രാഞ്ച് തുടങ്ങാൻ സാധിച്ചു എന്നുള്ളതാണ്. അതൊരു വളരെ വലിയ സ്ഥാപനമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് UK പാർലമെൻറ്റിലൊക്കെ പോകാൻ സാധിച്ചു അവർക്ക്. പിന്നെ ഡൽഹിയിൽ ഒരു വലിയ പരിപാടി നടത്തിയതിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പങ്കെടുത്തത് വലിയ വാർത്തയായിരുന്നു. അത് അദ്ദേഹം ഗുരുദേവനെ പറ്റി പറഞ്ഞ വാക്കുകളൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാകേണ്ടത്.
യുഗപുരുഷൻ സിനിമ എടുത്ത സമയത്ത് വിചാരിച്ച ആ ഒരു ലെവലിലേക്ക്
അത് വന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമ ഞാൻ എടുത്തത് ഇതേ ഉദ്ദേശത്തോടു കൂടിയാണ്, മറുനാട്ടിലേക്ക് ഗുരുദേവൻ എത്തിക്കുന്നത്. പക്ഷെ അന്ന് അത് അത്ര അങ്ങ് വിജയിച്ചില്ല. ഇപ്പോൾ OTT ഒക്കെ വന്നതിന് ശേഷമാണ് മറുനാട്ടിലെ ആൾക്കാർ കാണാൻ തുടങ്ങിയത്. ഇപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറിൽ അതുണ്ട്, അതുകൊണ്ട് ആളുകൾ കാണുന്നുണ്ട്, ഇപ്പോൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള യാത്രകളാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം ഞാൻ ആസ്ട്രേലിയയിലാണ് പോയത്, കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ മടങ്ങിയത്. അപ്പോൾ ആസ്ട്രേലിയ പാർലമെൻറ്റിൽ, വിക്ടോറിയ സ്റ്റേറ്റിലെ അവിടുത്തെ പാർലമെൻറ്റിൽ പ്രീമിയർ വിളിച്ചിട്ട് തന്നെയാണ് ശിവഗിരി മഠത്തിനൊരു അവാർഡ് നൽകി ആദരിച്ചു. അവിടെ ഗുരുദേവനെ കുറിച്ചുള്ള അപ്പോൾ ശശി തരൂർ പോലുള്ള വ്യക്തികൾ അവിടെ പങ്കെടുത്തു. അതൊരു വലിയ അനുഭവമായിരുന്നു. അങ്ങനെ കുറേ യാത്രകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വന്നു. പിന്നെ ബിസിനസ്സായിട്ടും പിന്നെ എൻ്റെ പുസ്തകം റിലീസ് ചെയ്തപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് യാത്രകൾ പോയി. അങ്ങനെയാണ് യാത്രകൾ ഉണ്ടായത്. പിന്നെ
എവിടെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് ചൈനയിലൊരു യാത്രയെ പറ്റി ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് പറഞ്ഞൊരു കാര്യം ഓർമ്മയിൽ വരുന്നു. അപ്പോൾ എന്തായിരുന്നു ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഫാക്ടർ ചൈനയിൽ പോയപ്പോൾ?
അല്ല, ചൈനയിൽ ഞാൻ പലതവണ പോയിട്ടുണ്ട്. ഏതാനും വർഷം മുമ്പ് ഫാമിലിയായിട്ട് എല്ലാം പോയി കണ്ടതാണ്. ഇപ്പോൾ പോയത് അതിനൊന്നുമല്ല, ഞാനൊരു വീട് വയ്ക്കുന്നുണ്ട് ചെന്നൈയിൽ. അപ്പോൾ കുറച്ച് ഈ വീടിൻ്റെ ഫർണിച്ചറും കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസിനൊക്കെ ചൈനയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, അപ്പം അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഫോഷാൻ എന്ന് പറഞ്ഞൊരു സിറ്റി ഉണ്ട് അവിടെ. ആ സ്ഥലത്താണ് ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ ഫാക്ടറികൾ ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് ഫർണിച്ചറിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഫർണിച്ചർ
ഇപ്പം ചെന്നൈയിൽ നിന്ന് അല്ല സോറി, ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇങ്ങോട്ടേക്ക് ഫർണിച്ചർ ധാരാളം.
ധാരാളം വരുന്നുണ്ട്, ധാരാളം വരുന്നുണ്ട്. മിക്കവാറും എല്ലാ ഹോട്ടലുകളിലും ഫ്ലാറ്റ് സമുച്ചയങ്ങളിലൊക്കെ ചൈനയിൽ നിന്ന് വരുന്നുണ്ട്. നല്ല അത് വ്യത്യസ്തതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആൾക്കാരത് കൊണ്ടുവരുന്നത്. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഇടയിൽ ചൈനയിൽ നിന്ന് പ്രോഡക്ട്സ് കൊണ്ടുവരുന്നതിനൊക്കെ ഒരു തെറ്റായ ഒരു ധാരണയാണ് ഉണ്ടായിരുന്നത്. ഇപ്പം അതും ഇല്ല. സർക്കാരുമായിട്ട് നമ്മൾ ഇന്ത്യ ഗവൺമെൻറ് നല്ല ബന്ധത്തിലൊക്കെയാണ്.
നല്ല
അപ്പം അതുകൊണ്ട് അതില്ല. അങ്ങനെ പോയി കണ്ടതാണ്. അതന്നെ ഒരു വലിയ അനുഭവമാണ്. എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഒരു ഫർണിച്ചർ മാർക്കറ്റ് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മനസ്സിലൊരു ധാരണയുണ്ട്. ആ ധാരണകളൊക്കെ തെറ്റിച്ചുകൊണ്ടുള്ള, അപ്പോൾ അതിൽ പ്രധാന കാരണം അവിടുത്തെ ഗവൺമെൻറ് നൽകുന്ന സപ്പോർട്ടാണ്. ഇൻഫ്രാസ്ട്രക്ചറുകളൊക്കെ
അത്ര വലിയ ഒരു ഇൻഡസ്ട്രിയാണ്.
അത്ര വലുതാണ്, നമുക്കത് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അത് എല്ലാം ഇൻഡോറാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ പല മാളുകളായിട്ടാണ് ഫർണിച്ചർ മാർക്കറ്റുള്ളത്. അപ്പോൾ നമ്മൾ ഒരു മാളിൽ കയറാമെന്ന് വിചാരിക്കുക. ഞാൻ കയറിയ മാളെന്ന് പറഞ്ഞാൽ ഞാൻ താമസിച്ച ഹോട്ടലും അതിനകത്ത് തന്നെ, അത് തന്നെ ഒരു 90 നിലയുള്ള ഒക്കെ ബിൽഡിങ്ങാണ്. അപ്പോൾ അങ്ങനെയുള്ള ബിൽഡിങ്ങിനകത്ത് പല നിലകളിലും ഫർണിച്ചർ ഷോറൂമുകളാണ്. ആ ഷോറൂമിൻ്റെ വലിപ്പം നോക്കിക്കഴിഞ്ഞാൽ എറണാകുളത്തെ ലുലുവിൻ്റെ ഒരു 10 ഇരട്ടി ഉണ്ടാവും. അത്രയുമാണ് ഒരു ഷോറൂം തന്നെ. ഒരു ഷോറൂമല്ല, ഒരു മാളെന്ന് പറയുന്നത്. അപ്പം അതുപോലത്തെ പല മാളുകളുണ്ട്. പിന്നെ ഇലക്ട്രിക് സാധനങ്ങൾക്ക് അതുപോലൊരു മാളുണ്ടാവാം, അല്ലെങ്കിൽ
ഈ പറഞ്ഞ പോലെ ഒരു മാൾ ഫുള്ളി ഫർണിച്ചേഴ്സ് മാത്രമുള്ള.
ആ കുറേ ഫർണിച്ചറുകൾ, അത് വ്യത്യസ്തം, ഓരോ ഷോപ്പിലും വ്യത്യസ്തമാർന്ന ഐറ്റംസാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ 4.5 ദിവസമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ മാളിനകത്ത് നടന്നത് മാത്രം ഞാൻ എൻ്റെ ആപ്പിൽ നോക്കിയപ്പോൾ 25 കിലോമീറ്റർ ഞാൻ നടന്നിട്ടുണ്ടായിരുന്നു, ഫർണിച്ചർ നോക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ അത്രയും വലുതാണ്. അപ്പോൾ അതൊരു വലിയ അനുഭവമായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു ഫേസ്ബുക്കിലൊരു വീഡിയോ ഇട്ടിരുന്നു, അത് കയറി വൈറലായത്. ഒരു പുതിയ അനുഭവം കിട്ടിയതാണ്. അതായത് ഡ്രൈവർ ഇല്ലാത്ത കാറിൽ യാത്ര ചെയ്യാൻ പറ്റിയത്, അത് ആദ്യ അനുഭവമാണ്.
കാറിൽ യാത്ര ചെയ്ത്.
ഇനി പെട്ടെന്നായിരിക്കും എല്ലായിടത്തും വരും, എല്ലായിടത്തും വന്നു കഴിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പക്ഷേ എന്നെ സംബന്ധിച്ചുള്ളൊരു പുതിയ അനുഭവമാണ്. ഞാനത് പോസ്റ്റ് ചെയ്തപ്പോൾ എല്ലാവർക്കും അതൊരു പുതുമ അതിനകത്ത് തോന്നി. അത് അവിടെ ടാക്സിയായിട്ട് ഓടാൻ തുടങ്ങി. നമ്മൾ ഊബറൊക്കെ വിളിക്കുന്ന മാതിരി നമ്മൾ മൊബൈൽ ആപ്പ് വഴി തന്നെ വിളിച്ച് പോകാവുന്നതാണ്. അപ്പോൾ അതൊരു അനുഭവമായി. ഞാൻ അവിടെ ചെന്ന് അന്വേഷിക്കുകയാണ് ചെയ്തത്, ഡ്രൈവർലെസ് കാർ ഇറങ്ങിയോ, എനിക്ക് അതെനിക്കൊന്ന് എക്സ്പീരിയൻസ്. അപ്പം ഞാനത് മാത്രമേ അവിടെ ആ സിറ്റിയിൽ ഞാൻ പുറത്ത് പോയിട്ടേ ഇല്ല. ആകെ ഈ ഒരു കാർ എക്സ്പീരിയൻസ്, ബാക്കി മുഴുവൻ മാളിനകത്ത്. അത് ഒരു മാളിൽ നിന്ന് വേറെ മാളിൽ പോകാൻ വേണ്ടിയാണ് ആ കാർ വിളിച്ചത്, അത്രേ ഉള്ളൂ.
അല്ല, അപ്പം ഈ പറഞ്ഞ പോലെ ഈ നമ്മൾ ഈ പറയല്ലോ, നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ യൂഷ്വലി എന്നാ ചെയ്തത്, അവിടുത്തെ എന്തൊക്കെ സാധനം എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പോയി കാണാൻ പറ്റും, ഇത്ര ദിവസം കൊണ്ട് എത്ര സ്പോർട്സ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും എന്നാണ് ആൾക്കാർ നോക്കുക.
അല്ല, അത് നമ്മൾ ഫാമിലിയായിട്ട് പോകുമ്പോൾ അങ്ങനെ ഒരു പ്ലാനൊക്കെ ഇട്ട്. പക്ഷെ അതും ലീഷറിൽ ഞാൻ പോകാറുള്ളൂ. നമ്മളിപ്പോൾ ഒരു, അതായത് പലതും റെപ്പിറ്റേഷനാണ്. ഇപ്പോൾ എല്ലാ ടൂറിലും ഉണ്ടാവും ഒരു അവിടുത്തെ ടോളസ്റ്റ് ടവർ നടത്തുന്നത്. ഇപ്പോൾ ദുബായിൽ ബുർജ് ഖലീഫയിൽ പോയിട്ടുള്ള ഒരാൾക്ക് ഏത് രാജ്യത്ത് ടവർ പോയാലും പിന്നെ എന്താ എക്സ്പീരിയൻസ് ഉള്ളത്? പിന്നെ അതിനകത്ത് അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ അങ്ങനെയൊന്നും പോകാറില്ല. അതാണ്. അതുപോലെ നമ്മൾ നോക്കും. ഇപ്പോൾ അതേസമയം ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ അവിടുത്തെ ആ ചരിത്രം ഉറങ്ങുന്ന ചില കെട്ടിടങ്ങളോ അനുഭവങ്ങളോ ഉണ്ടെങ്കിൽ അത് പോയി കാണുക എന്നുള്ളതാണ്. അല്ലാതെ ഒന്നും പിന്നെ
അപ്പോൾ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനുകളൊക്കെ പുറം രാജ്യങ്ങളിലേക്ക് വെക്കാൻ ഇഷ്ടമാണോ? അത് കൂടുതൽ
പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഡയറക്ടർമാരും ഉണ്ടല്ലേ.
അടുത്ത 5 സോഫ നമുക്ക് വെളിയിലേക്ക് പ്ലാൻ
അത് ചെലവ് കൂടിയൊരു കാര്യമാണ്. അത് തീർച്ചയായിട്ടും നല്ല അനുഭവമായിരിക്കും. പക്ഷേ
സ്റ്റോറി ഡിമാൻഡ് ചെയ്താൽ
ആ സ്റ്റോറി അല്ലിപ്പോൾ എൻ്റെ അടുത്ത ഈ ടോവിനോ നസ്രിയ പ്രോജക്റ്റിൽ നമ്മൾ പുറത്തുണ്ട്, പുറത്ത് ഷൂട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു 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 ഇപ്പം ചോദിച്ചു പറഞ്ഞിട്ട് ഒരു പ്രൊഡ്യൂസറായിട്ട് ചിന്തിക്കുമ്പോൾ ഒരു എബ്രോഡ്, ഇന്ത്യക്ക് വെളിയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഉള്ള ഒരു മെയിൻ ടെൻഷൻ എന്താ, അല്ലെങ്കിൽ ഒരു ഹെഡ് ഏക്ക് എന്തായിരിക്കും?
അല്ല, ഒന്ന് അപ്രൂവൽസ് കിട്ടും, അപ്രൂവൽസ് വലിയ ചലഞ്ചാണ്. പിന്നെ ഈ ടീമിന് എല്ലാവർക്കും ചിലപ്പോൾ വിസ കിട്ടുന്നില്ല. നമ്മൾ തീരെ പ്രതീക്ഷിക്കാതെ ആയിരിക്കും പ്രധാനപ്പെട്ട 2-3 പേരുടെ വിസ നിഷേധിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ചലഞ്ചാണ് അങ്ങനെ വരാൻ. അപ്പോൾ അതിനൊക്കെയുള്ളൊരു പ്രിപ്പറേഷൻ ഉണ്ടാവണം. പിന്നെ കോസ്റ്റ് നമുക്ക് ആദ്യമേ പറയാൻ പറ്റില്ല, അവിടെ ചെന്നതിന് ശേഷം കുറേ.
അപ്പം അത് മാക്സിമം നമ്മൾ ഡേയ്സ് കുറയ്ക്കാതെ തന്നെ നോക്കുമോ? അപ്പം നമ്മൾ ആ പ്ലാൻ ചെയ്യുന്നതിനകത്ത്
അല്ല, തീർച്ചയായിട്ടും അത് കുറയ്ക്കുക തന്നെ വേണം. പക്ഷേ നമുക്കറിയില്ലല്ലോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഒരു ആ നാട്ടിലെ നിയമങ്ങളും നമ്മുടെ ആളുകൾ എടുക്കുന്ന എഫേർട്ടും ഇത് രണ്ടും കൂടെ മാച്ച് ആവണം. ഞാൻ ക്രിസ്ത്യൻ ബ്രദേഴ്സ് ലണ്ടനിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൂടുതലൊന്നും എൻ്റെ സിനിമകൾ വിദേശത്ത് അധികം ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ഒരു ഇംഗ്ലീഷ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, അപ്പോൾ അമേരിക്കയിൽ അതിലൊരു നിർമ്മാണ പങ്കാളിയായിരുന്നു. അന്ന് കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു.
പഠിച്ചു.
ഈ സിനിമ ചെയ്യുമ്പോൾ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
ഇപ്പം അന്ന് വന്നപ്പോഴും സാർ പറഞ്ഞില്ല. പക്ഷേ നമ്മളിപ്പോൾ അമേരിക്കയിലല്ലോ ഒരു ഹോളിവുഡ് സിനിമയിൽ നടക്കുന്ന പ്രൊഡക്ഷനിലകത്ത് അല്ലെങ്കിൽ ഷൂട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും ചിലപ്പം കേരളത്തിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയാറുണ്ട്. കാരണം ഇപ്പം നമ്മുടെ അനുരാഗ് കശ്യപ് ഡയറക്ടർ പറഞ്ഞു, ഹിന്ദിയിൽ നടക്കുന്ന പല സാധനങ്ങളും ഞാൻ കേരളത്തിൽ വന്ന് സൗത്ത് ഇന്ത്യയിൽ വന്ന് സിനിമയിൽ അഭിനയിച്ചപ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് തോന്നി. കാരണം അവിടെ ഹിന്ദിയിൽ അഭിനയിക്കുക ഒരു സിനിമ ചെയ്യുമ്പോൾ അവന് അതിന് ഇത്ര പ്രോസസ്സ് തന്നെയുണ്ട്. ഇവിടെ ആ പ്രോസസ്സ് ഇല്ല, ഭയങ്കര ഈസി ആയിട്ട് നടക്കുന്നു. അങ്ങനെ ഒരു പോസിബിലിറ്റി ഇല്ല. കാരണം അവിടെ നടക്കുന്നത് പലതും ഇവിടെ നടത്താൻ പോസിബിലിറ്റീസ് കുറവല്ലേ?
അല്ല, രണ്ടും രണ്ടാണ്. നിയമം അനുശാസിച്ചുകൊണ്ട് സിനിമ ചെയ്യുക, അല്ലെങ്കിൽ കോൾ ഷീറ്റ് എന്ന് പറഞ്ഞാൽ കോൾ ഷീറ്റ് അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. പിന്നെ ഒരു ഷിഫ്റ്റ്, ഇപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ 2 ഷിഫ്റ്റും 2.5 ഷിഫ്റ്റൊക്കെ ഇട്ട് അടിക്കും പടം തീർക്കാൻ വേണ്ടി. അതൊന്നും അവിടെ അവർ സമ്മതിക്കില്ല.
സമ്മതി ഒരു ഷിഫ്റ്റിൽ മാത്രം വർക്ക് ചെയ്യാം.
അപ്പോൾ അതൊക്കെ ഇവിടെ അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മളൊരു അഗ്രിമെൻ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അഗ്രിമെൻ്റ് കൃത്യമായിട്ട് അവർ പാലിക്കും. അതിന് ഇവിടെ ചിലപ്പോൾ അതൊക്കെ മാറും. അപ്പോൾ ആദ്യം ഇപ്പോൾ ആർട്ടിസ്റ്റായാലും ടെക്നീഷ്യനായാലും അവരുടെ ആവശ്യങ്ങൾ ചിലപ്പോൾ കൂടും. സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ അങ്ങനെയൊക്കെ പുതിയ പ്രൊഡ്യൂസേഴ്സ് പലപ്പോഴും ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുള്ള കഥകളൊക്കെ എന്നോട് പറയാറുണ്ട്. പലരും തുടങ്ങുമ്പോൾ പറഞ്ഞതായിരിക്കില്ല തുടങ്ങിക്കഴിയുമ്പോൾ. അത് സിനിമ മനസ്സിലാക്കാതെ, അത് ഒരു ബിസിനസ്സിലായാലും നമ്മൾ ആ കച്ചവടം പഠിക്കാതെ അതിനകത്തേക്ക് ഇറങ്ങരുത്. അതിൻ്റെ ഒരു ഇപ്പോൾ കുറച്ച് കാലമെങ്കിലും നമ്മൾ ആ ഫീൽഡിൽ വർക്ക് ചെയ്ത് മനസ്സിലാക്കിയിട്ട് വേണം ഒരു ഇൻവെസ്റ്റർ ആവാൻ. ഇവിടെ അങ്ങനെയല്ല. ഏറ്റവും കൂടുതൽ സിനിമകൾ ഉണ്ടാകുന്നത് പുതിയ നിർമ്മാതാക്കളാണ്. സ്ഥിരം നിർമ്മാതാക്കൾ ചെയ്യുന്നേക്കാൾ കൂടുതൽ ഒരു വർഷത്തിൽ പുതിയ നിർമ്മാതാക്കൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെ അബദ്ധങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ സിനിമ ഈ പറഞ്ഞ മാതിരി ചെയ്യാനുള്ള സുഖമൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്.
ഇതുപോലെ യാത്രയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇനി അടുത്ത് ഒരു നമ്മൾ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു പ്ലേസ് അല്ലെങ്കിൽ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൊരു സ്ഥലം ചോദിച്ചാൽ അത് ഏതായിരിക്കും?
അല്ല, ഞാനൊരുവിധം എൻ്റെ ആഗ്രഹം ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഞാൻ പോകാത്തത് സൗത്ത് അമേരിക്ക സൈഡാണ്.
South America.
ഇപ്പോൾ ഫുട്ബോളിനൊരു സിനിമയും കൂടെ വരികയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ സിറ്റികളിൽ പോകണമെന്ന് എനിക്കുണ്ട്. സൗത്ത് അമേരിക്കയിലൊരു യാത്ര ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.
A.V.ANOOP sir, ABC Malayalam guest ടോക്കിലേക്ക് വന്നതിന് നന്ദി. ABC Malayalam guest talk powered by myG Future.